നമ്മുടെ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ആയപ്പോൾ ബലികർമ്മത്തെ സംബന്ധിച്ച് പലരും വ്യത്യസ്തമായ ചോദ്യങ്ങളാണ് ചോദിച്ചിരുന്നത്. ഇനി നമുക്കതിൽ നിന്ന് ഒന്നോ രണ്ടോ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചർച്ച ചെയ്യാം.
ഇൻഷാ അല്ലാഹ്.
ഇന്ന് ചില ആളുകൾ സ്വന്തം നാട്ടിൽ ബലിയറുക്കുന്നതിന് പകരം മറുനാടുകളിൽ ബലിയറുത്ത് നൽകാറുണ്ട്. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് അതിൻ്റെ വിധി എന്താണ്?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഷാഫി മദ്ഹബ് അനുസരിച്ച് ബലികർമ്മം സ്വന്തം നാട്ടിൽ കുടുംബങ്ങൾക്കിടയിൽ സ്വന്തമായി അറുത്തു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ബുഖാരി റഹിമഹുമുള്ള അനസ് റളിയല്ലാഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ദബഹുമ ബിയദിഹി, നബി തങ്ങൾ തൻ്റെ രണ്ട് ബലിമൃഗങ്ങളെയും സ്വന്തമായിട്ട് അറുത്തു നൽകിയിരുന്നു എന്ന് വരുന്നുണ്ട്. മദ്ഹബിൻ്റെ അധിക ഗ്രന്ഥങ്ങളിലും പ്രത്യേകിച്ച് തുഹ്ഫ പോലെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ ഈ ഒരു അഭിപ്രായത്തെയാണ് പ്രബലമാക്കുന്നതും. എന്നാൽ ഇന്ന് സ്വന്തം നാട്ടിൽ അറുക്കുന്നതിന് പകരമായിട്ട് മറ്റു നാടുകളിൽ അറുത്തു കൊടുക്കുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. മദ്ഹബിൻ്റെ വീക്ഷണത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സ്വന്തം നാട്ടിൽ അറുത്തു കൊടുക്കലാണ്. മറുനാടുകളിൽ അറുത്തു കൊടുത്താൽ ശരിയാവുമെന്ന് മുഹമ്മദ് ബിൻ സുലൈമാൻ അൽ ഖുർദി റഹിമഹുല്ല തൻ്റെ ഫതവ ഖുർദിയിൽ പേജ് നമ്പർ മുന്നൂറ്റി അഞ്ചിൽ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഇമാം നവവി മജ്മുയിൽ പ്രബലമാക്കുന്നതൊക്കെ സ്വന്തം നാട്ടിൽ അറുത്തു കൊടുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്നതാണ്. ഇനി ഒരാൾ സ്വന്തം നാട്ടിലില്ല, ജോലി ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി മറ്റു നാടുകളിലേക്ക് പോയ പോയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അവിടങ്ങളിൽ അറുത്തു കൊടുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം.
അപ്പോൾ ഒരു നാട്ടിൽ അറുത്ത മൃഗത്തിന്റെ മാംസം മറ്റു നാടുകളിൽ വിതരണം ചെയ്യുന്നതിന്റെ വിധി എന്താണ്?
ഒരു നാട്ടിൽ അറുക്കപ്പെട്ട ബലിമൃഗത്തിൻ്റെ മാംസം ആ നാട്ടിൽ ഫുഖറാക്കളുണ്ടെങ്കിൽ അവിടെ തന്നെ ആ മാംസം വിതരണം ചെയ്യണം. ഇനി ആ നാട്ടിൽ ഫുഖറാക്കളില്ലാത്ത സമയത്ത് പാവപ്പെട്ട ആളുകളൊന്നുമില്ല എങ്കിൽ മറുനാടുകളിലേക്ക് വിതരണം ചെയ്യാൻ അനുവദനീയമാണ്. ഈ ഒരു അഭിപ്രായമാണ് ഫത്താവ റംലിയിലും നിഹായിലുമൊക്കെ പ്രബലമാക്കുന്നത്.